ഇന്നേ ദിവസം മലൈക്കോട്ടൈ വാലിബന്റെ ഒരു പോസ്റ്റർ പങ്കുവച്ചുകൊണ്ട് Mohanlal എത്തുകയുണ്ടായി സോഷ്യൽ മീഡിയയിൽ. ഈ ക്യാപ്ഷൻ വളരെ ശരിയാണെന്ന് പറയുകയാണ് പല പ്രേക്ഷകരും. മുത്തശ്ശി കഥ പറയുന്ന മോഡുലേഷനിലാണ് സിനിമയുടെ പോക്ക്. പോസ്റ്ററിലും ഇതേ കാര്യം തന്നെ Mohanlal പറഞ്ഞു, ഒരു ലിജോ ജോസ് പെല്ലിശ്ശേരി മുത്തശ്ശി കഥ എന്ന്. ഇത് നേരത്തെ പറയാമായിരുന്നു എന്നാണ് പലരും പറയുന്നത്. എന്നാൽ നേരത്തെ ഇവരൊക്കെ പലകുറി ആവർത്തിച്ചതാണ് നാടോടി കഥ എന്നൊക്കെ രീതിയിൽ തന്നെ. അതൊന്നും കേൾക്കാതെ സിനിമയെ സമീപിച്ചിട്ട് നെഗറ്റീവ് പറയുമ്പോൾ പിന്നീട് വന്ന് ഇതുപോലെ ഉപദേശങ്ങൾ കൊടുക്കുന്നത് ശരിയാണോ എന്നതാണ് പ്രേക്ഷകരോട് ചോദിക്കാനുള്ളതും. മുത്തശ്ശി കഥ പറഞ്ഞു തുടങ്ങുമ്പോൾ ഒരിടത്ത് ഒരിടത്ത് എന്ന് നീട്ടി പോകാറില്ലേ? അതുപോലെ നീട്ടി തുടങ്ങി പതുക്കെ കഥയിലേക്ക് കടക്കുമ്പോൾ അത് കേട്ട് നമ്മുടെ കണ്ണുകൾ ഇങ്ങനെ മയങ്ങി നമ്മൾ അറിയാതെ ഉറക്കത്തിലേക്ക് വഴുതാറില്ലേ? എന്നാൽ നമ്മൾ ഇങ്ങനെ മയങ്ങുമ്പോൾ നമ്മളെ ഞെട്ടി ഉണർത്തിച്ചുകൊണ്ട് മുത്തശ്ശി പല ട്വിസ്റ്റുകളും ഇമോഷൻ ട്രാജഡികളും കഥയിൽ കൊണ്ടുവരാറില്ലേ? ചില രംഗങ്ങൾ നേരിൽ കണ്ട പോലെ നമ്മുടെ മനസ്സിൽ പതിപ്പിക്കാറില്ലേ? ഒടുവിൽ നാളെ പറയാൻ എന്തെങ്കിലും വേണ്ടേ എന്ന ഉൾവിളിയിൽ എന്ന വണ്ണം എന്തോ ബാക്കിയാക്കിയിട്ടുണ്ട് എന്ന് നമ്മളെ വിശ്വസിപ്പിച്ചുകൊണ്ട് കഥ അവസാനിപ്പിക്കാറില്ലേ? ശേഷം നമ്മൾ ഉറക്കത്തിലേക്ക് പോകുമ്പോൾ ബാക്കി കഥ എന്തായിരിക്കും എന്നല്ലാതെ ഇന്ന് പറഞ്ഞത് എന്താണെന്ന് പോലും നമ്മൾ മറന്നുപോകുന്ന അവസ്ഥയുണ്ടാകില്ലേ? അതാണ് അക്ഷരാർത്ഥത്തിൽ LJPയുടെ വാലിബൻ. വാലിബനെ കുറിച്ച് നിരവധി പേരാണ് പല രീതിയിലുള്ള കമന്റുകളുമായി എത്തുന്നത്. വാലിബൻ ശരിക്കും ഒരു മുത്തശ്ശി കഥ തന്നെയാണ്. ആ കഥ ആ മീറ്ററിലാണ് സഞ്ചരിക്കുന്നത്. ലിജോ പറഞ്ഞതുപോലെ നൂറേ നൂറിൽ സഞ്ചരിക്കുന്ന സിനിമയല്ല. ആ സിനിമയ്ക്ക് അതിന്റെ വേഗതയുണ്ട്. ആദ്യ ദിനം കഴിഞ്ഞപ്പോൾ മികച്ചൊരു അഭിപ്രായം malaikottaivaliban എന്ന സിനിമയ്ക്ക് ലഭിക്കുന്നുണ്ട്. ആ അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ട് നിരവധി പേരാണ് തിയേറ്ററിൽ നിന്നും ഇറങ്ങി വന്നതും അത് നമ്മൾ കേട്ടതും. മലയാള സിനിമയിൽ ഏറ്റവും അധികം താരമൂല്യമുള്ള നടൻ ആരാണെന്ന ചോദ്യത്തിന് രണ്ടഭിപ്രായം ഉണ്ടാകാൻ ഇടയില്ല. Mohanlal അല്ലാതെ മറ്റാരുമല്ല ഇത്. മലയാളത്തിൽ ഏറ്റവും അധികം ഇൻഡസ്ട്രി ഹിറ്റുകൾ സൃഷ്ടിച്ചിട്ടുള്ള നടൻ. ഒരു Mohanlal ചിത്രത്തിന് പോസിറ്റീവ് അഭിപ്രായം വന്നാൽ ബോക്സ് ഓഫീസിൽ അതുണ്ടാക്കുന്ന സ്വാധീനത്തെക്കുറിച്ച് ചലച്ചിത്ര മേഖലയ്ക്ക് നന്നായി അറിയാം. സമീപകാലത്തിറങ്ങിയ നേര് അതിന് ഉദാഹരണമായിരുന്നു. എന്നാൽ ഒരു Mohanlal ചിത്രത്തിന് സമ്മിശ്ര അഭിപ്രായമാണ് വരുന്നതെങ്കിലോ അപ്പോഴും താരമൂല്യം അവിടെ രക്ഷപ്പെടുത്തുന്നുണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. Mohanlal ഇതുവരെ അവതരിപ്പിക്കാത്ത തരത്തിലുള്ള ഒരു കഥാപാത്രമായി എത്തുന്ന മലൈക്കോട്ടൈ വാലിബനെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. മലയാളത്തിൽ സമീപകാലത്ത് ഏറ്റവും അധികം പ്രീ റിലീസ് ഹൈപ്പോടെ എത്തിയ ചിത്രമാണ് വാലിബൻ. യുവതലമുറയിലെ ശ്രദ്ധേയ സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരി Mohanlal ഇനെ നായകനാക്കി ആദ്യമായി ഒരുക്കുന്ന ചിത്രം എന്നതാണ് ഈ സിനിമയ്ക്ക് ആദ്യമായി ഇത്രയും ഹൈപ്പ് വരാൻ കാരണം. സ്ക്രീനിൽ എപ്പോഴും എന്തെങ്കിലും വിസ്മയം ഒളിപ്പിക്കാറുള്ള സംവിധായകന്റെ ചിത്രത്തിൽ ടൈറ്റിൽ കഥാപാത്രമായ മല്ലന്റെ വേഷത്തിൽ Mohanlal എത്തുന്നുവെന്നത് വൻ പ്രതീക്ഷയാണ് സിനിമാ പ്രേമികളിൽ ഉണ്ടാക്കിയത്. മലയാള സിനിമ എക്കാലത്തും കണ്ട മികച്ച ആഗോള റിലീസുമാണ് ചിത്രത്തിന് ലഭിച്ചത്. എന്നാൽ ആദ്യ ഷോയ്ക്കപ്പുറം തങ്ങൾ പ്രതീക്ഷിച്ച തരത്തിലുള്ള ചിത്രമല്ല ഇതെന്ന അഭിപ്രായം സോഷ്യൽ മീഡിയയിൽ ഉയരുകയും ചെയ്തിരുന്നു. എന്നാൽ പിറ്റേ ദിവസമായപ്പോൾ ചിത്രം മികച്ച അഭിപ്രായത്തിലേക്ക് മാറുകയാണ് ചെയ്തിരിക്കുന്നത്. എന്നാൽ ആദ്യ ദിവസം കളക്ഷനിലും വാലിബൻ ഞെട്ടിക്കുകയുണ്ടായി. കേരളത്തിൽ നിന്ന് 5.85 കോടി അടക്കം ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് ആദ്യ ദിനം ചിത്രത്തിന് 12 കോടിക്ക് മുകളിൽ കളക്ഷൻ ലഭിച്ചു എന്നാണ് ബോക്സ് ഓഫീസ് ട്രാക്കർമാർ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും സിനിമയുടെ അഭിപ്രായങ്ങൾ മാറി മറിയുന്നത് കൊണ്ട് തന്നെ ചിത്രത്തിന് ബോക്സ് ഓഫീസിൽ ഒരു ഗംഭീര ചലനം ഉണ്ടാക്കാൻ സാധിക്കുമെന്നാണ് വിശ്വസിക്കുന്നത്. ആദ്യ ദിനം ഇത്രയും നേടാമെങ്കിൽ ഇനി വരുന്ന ദിവസങ്ങളിലും വലിയ കുഴപ്പമില്ലാതെ വാലിബന് ബോക്സ് ഓഫീസിൽ പിടിച്ചു നിൽക്കാൻ കഴിയും എന്ന് പറയുമ്പോൾ ട്രേഡ് അനലിസ്റ്റുകൾ പോലും പറഞ്ഞുകൊണ്ട് എത്തി പതുക്കെ ചിത്രത്തിന്റെ നിരൂപണമൊക്കെ മാറി മറിയുന്നുണ്ട് എന്ന്. രണ്ടാം ദിവസം മലൈക്കോട്ടൈ വാലിബനെ ട്രാക്ക് ചെയ്ത ട്രാക്കർമാർ പറയുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് 1363 ഷോകളുടെ ട്രാക്ക് ചെയ്തപ്പോൾ 2.03 കോടി കേരള ബോക്സ് ഓഫീസിൽ നിന്നും സ്വന്തമാക്കിയ വിവരങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. എന്നാൽ ഇത് ഫൈനൽ കളക്ഷൻ അല്ല, ട്രാക്കിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഒക്യുപ്പൻസിയിൽ കുറവുണ്ടെങ്കിലും അത് നെഗറ്റീവ് റിവ്യൂ ആദ്യ ദിനം വന്നതിന്റെ പേരിൽ മാത്രമാണ്. എന്നാൽ ചിത്രം അവിടെ നിന്നുകൊണ്ട് തന്നെ പിക്കപ്പ് ആകുന്നുണ്ട് എന്ന വിവരങ്ങൾ പങ്കുവയ്ക്കുകയാണ് ട്രേഡ് അനലിസ്റ്റുകളും. പ്രമുഖ ടിക്കറ്റ് ബുക്കിംഗ് പ്ലാറ്റ്ഫോമായ ബുക്ക് my ഷോയുടെ കണക്കനുസരിച്ച് കഴിഞ്ഞ 24 മണിക്കൂറിൽ ചിത്രത്തിന്റെതായി വിറ്റുപോയിരിക്കുന്നത് 41,000 ടിക്കറ്റുകളാണ്. ഒരു മലയാള ചിത്രത്തെ സംബന്ധിച്ച് മികച്ച സംഖ്യയാണ് ഇത്. ചിത്രത്തെ സംബന്ധിച്ച് നിർണായക ദിവസങ്ങളാണ് ഇന്നും നാളെയും. ആദ്യ വാരാന്ത്യ ദിനങ്ങളായ ശനി ഞായർ ദിനങ്ങളിൽ ചിത്രം എത്തരത്തിൽ കളക്ട് ചെയ്യും എന്നതാണ് അണിയറക്കാരും സിനിമാ ലോകവും ഉറ്റുനോക്കുന്നത്. സമ്മിശ്ര അഭിപ്രായങ്ങളിൽ നിന്ന് പോസിറ്റീവ് അഭിപ്രായങ്ങളിലേക്ക് ഷിഫ്റ്റിംഗ് നടക്കുന്ന പക്ഷം ബോക്സ് ഓഫീസിൽ ചിത്രം വേറിട്ട ദിശയിലേക്ക് സഞ്ചാരം തുടങ്ങാൻ സാധ്യതയും ഉണ്ട്.